കർത്താവിൻ്റെ വരവിനെ സംബന്ധിച്ച് വിഷമിച്ചിരുന്ന തെസ്സലോനിക്കയിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കേണ്ടതിന് പൗലോസ് പറയുകയാണ്, ഒരു സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് ഉണ്ട്, അത് കഴിഞ്ഞു കഴിഞ്ഞാലേ കർത്താവ് വരുള്ളൂ. ആദ്യം വിശ്വാസത്യാഗം സംഭവിക്കണം, പിന്നെ അധർമ്മമൂർത്തിയായവൻ വെളിപ്പെടണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരികയുള്ളൂ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അധർമ്മമൂർത്തിയായവൻ അഥവാ എതിർ ക്രിസ്തു വെളിപ്പെടുന്ന കാര്യമാണ്. അതിനെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. എതിർ ക്രിസ്തു ഒരു യഹൂദനായിരിക്കും, എതിർ ക്രിസ്തു യഹൂദ രാജാവായിരിക്കും. എതിർ ക്രിസ്തുവിൻ്റെ സമയത്ത് യഹൂദന്മാരുടെ ആലയമുണ്ടായിരിക്കും, ആലയത്തിൽ ആരാധന നടക്കും. ആ രാജാവ് വളരെ പവർഫുള്ളായി ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെയുള്ള സമയത്ത് അവൻ പറയും, ഇനി നമുക്ക് ആചാരപ്രകാരമുള്ള യാഗങ്ങളും കാര്യങ്ങളൊന്നും നടത്തണ്ട, ഇനി നമുക്ക് തോറയുടെ ആവശ്യമില്ല. തോറാലെസ് വൺ എന്നാണ് ആ ലോലെസ് വൺ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ലോയ്ക്ക് എതിരല്ല, യഹൂദന്മാരുടെ ലോയ്ക്ക് എതിരാണ്, യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിന് എതിരാണ്, യഹൂദന്മാരുടെ ന്യായപ്രമാണ ഗ്രന്ഥങ്ങളായ തൗറയ്ക്ക് എതിരാണ് എതിർ ക്രിസ്തു. യേശു ക്രിസ്തു വന്നത് ന്യായപ്രമാണത്തെ നിവർത്തിക്കാനാണെങ്കിൽ എതിർ ക്രിസ്തു വരുന്നത് ആ ന്യായപ്രമാണത്തെ നശിപ്പിക്കാൻ അഥവാ ആ ന്യായപ്രമാണ പ്രകാരമുള്ള കാര്യങ്ങളെ എതിർക്കാൻ വേണ്ടിയാണ്. ജഡത്തിൽ യേശു ക്രിസ്തു വന്നിരിക്കുന്നത് യഹൂദന്മാരുടെ ഇടയിലാണെങ്കിൽ ജഡപ്രകാരം എതിർ ക്രിസ്തു ഒരു യഹൂദനായിരിക്കണം. യഹൂദന്മാർക്ക് മാത്രമാണല്ലോ ഈ ക്രിസ്തു എന്ന് പറയുന്ന മെഷിയ എന്ന് പറയുന്നൊരു സങ്കല്പമുള്ളൂ. അവരാണല്ലോ ഒരു മെഷിയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. വേറൊരു ജാതിയും അങ്ങനെ ഒരു മെഷിയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല. അതുകൊണ്ട് നിശ്ചയമായിട്ടും അവൻ യഹൂദൻ തന്നെ ആയിരിക്കും. ഇനി ഈ എതിർ ക്രിസ്തു അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികളൊക്കെ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലുണ്ടായിരുന്ന സമയത്തും അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നു. ഈ എതിർ ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിക്ക് മോശയോട് നല്ല സാമ്യം ഉണ്ടായിരിക്കും. കാരണം മോശയെ പോലുള്ള ഒരു പ്രവാചകൻ വരും എന്ന് കർത്താവ് തൗറായിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊരു പ്രവാചകൻ വന്നതായിട്ട് യഹൂദന്മാർ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. യേശു ക്രിസ്തുവാണ് ആ പ്രവാചകൻ എന്നുള്ള രീതിയിലാണ് സുവിശേഷങ്ങൾ ആ പ്രവചനത്തിൻ്റെ നിവൃത്തിയായി കാണുന്നത്. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രവാചകൻ ഇതുവരെയും വന്നിട്ടില്ല.
അപ്പോൾ മോശയെ പോലുള്ള പ്രവാചകൻ എന്ന് പറയുമ്പോൾ മോശെ ഒരു വലിയ നേതാവായിരുന്നു. മോശെ ആകാശത്ത് നിന്ന് മന്ന പെയ്യിച്ചു. മോശെ ഒരു വലിയ ജനക്കൂട്ടത്തെ നടത്തുവാനായിട്ടിടയായി തീർന്നു. മോശെ ദൈവത്തിൽ നിന്നുള്ള അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികളൊക്കെ കാണിച്ചു. അതേപോലെ യേശു ക്രിസ്തുവും ചെയ്തു. ഇനി എതിർ ക്രിസ്തു എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയും അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ ചെയ്യും. ഒരുപാട് പേരെ അവൻ നയിക്കും എന്ന് മാത്രമല്ല, അവന് ദൈവത്തെ സംബന്ധിച്ച് ശുഷ്കാന്തി ഉള്ളവനാണെന്ന് ആദ്യത്തേതിൽ ആളുകൾക്ക് തോന്നുവാനായിട്ട് ഇടയാകും. എന്നാൽ മാത്രമേ അവരവനെ മെസ്സിയായിട്ട് അംഗീകരിക്കുള്ളൂ. മെസ്സിയായി അംഗീകരിക്കപ്പെട്ട ശേഷം മോശയിൽ നിന്നും യേശു ക്രിസ്തുവിൽ നിന്നുള്ള അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയിൽ ഉള്ള എല്ലാ അധികാരങ്ങളെക്കാളും ദൈവത്തിൻ്റെ അധികാരത്തെക്കാളും വലിയ അധികാരമാണ് തനിക്കുള്ളത് എന്ന് അവകാശപ്പെടുകയും ദൈവത്തെക്കാൾ വലിയവനാണ് താനെന്ന് പറയുകയും മറ്റുള്ളവർ തന്നെ ആരാധിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ യേശു ക്രിസ്തുവിനെ ആളുകൾ ആരാധിച്ചു. യേശു ക്രിസ്തു അതിനെ ആരാധിക്കണ്ട എന്ന് പറഞ്ഞില്ല. കാരണം യേശു ക്രിസ്തു ദൈവം തന്നെയാണ് മനുഷ്യരൂപത്തിൽ. എന്നാൽ യേശു ക്രിസ്തു ഒരിക്കലും താൻ പിതാവിനേക്കാളും വലിയവനാണ് എന്ന് അവകാശപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ എതിർ ക്രിസ്തു താൻ പിതാവിനേക്കാളും വലിയവനാണ് എന്നുള്ള ഒരു അവകാശവാദവുമായിട്ടായിരിക്കും വരിക. അപ്പോഴാണ് യഹൂദന്മാർക്ക് മനസ്സിലാവുക, ഈ വ്യക്തി നമ്മൾ ഉദ്ദേശിച്ച മെസ്സിയായോ, നമ്മളെ രക്ഷിക്കാൻ വന്നവനോ, നമ്മളെ തിരിച്ച് ദൈവവുമായിട്ടുള്ള നല്ല ബന്ധത്തിലേക്ക് എത്തിക്കാനോ ദൈവത്തിൻ്റെ രാജ്യം കൊണ്ടുവരാനോ വന്ന വ്യക്തി അല്ല. അവൻ ദൈവത്തിനെതിരെ, ദൈവത്തിൻ്റെ ക്രിസ്തുവിനും എതിരെ വന്നിരിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് അവർ മാനസാന്തരപ്പെടും. അവർ